ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനും ചക്കരയും ഒന്ന് പുറത്തോട്ട് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങാൻ കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ അടുത്തൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയി എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ, ഞാനും ചക്കരയും മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് വേറെ ആരും വരുന്നൊന്നുമില്ല, നമ്മൾ രണ്ടാളും തന്നെ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ചക്കരയും കല്യാണം കഴിഞ്ഞിട്ട് ആ സ്ഥലത്തോട്ട് ആദ്യമായിട്ട് ഒരുമിച്ച് ആദ്യമായിട്ട് ആ സ്ഥലത്തോട്ട് ഫസ്റ്റ് പോവുകയാണ്. അപ്പോൾ മുന്നേ ചക്കര പോയിട്ടുണ്ട്, ഞാനും അല്ലാതെ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കല്യാണത്തിന് ശേഷം ഫസ്റ്റ് ടൈം പോവുകയാണ്. അപ്പോൾ പോണത് എവിടെയാണ് കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും പോയി ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങി റെഡി ആവട്ടെ. ചക്കരയുടെ ഉള്ളിൽ ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റെഡിയായി മാറ്റി വന്നിട്ട് നേരെ നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് പോവാം. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പൊ ഗേസ്, നമ്മൾ എവിടെയാണ്?
നമ്മളിതാ ട്രിവാൻഡ്രം ലുലു മാളിൽ വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, യെസ്, അതാ ലുലു മാൾ.
ലുലു മാൾ കറക്റ്റ് കാണിച്ചോ?
അതെ, ഇന്ന് ഞാൻ കാക്കൂനെ കുത്തുവാളെടുക്കുന്ന ദിവസമാണ് ഗേസ്. ലുലുക്ക് എന്തിനാണ് ഞാൻ കാക്കൂനെ കൊണ്ടുപോകുന്നത്?
ലുലു കാണാൻ, ജസ്റ്റ് കാണാൻ, പർച്ചേസ് ചെയ്യാൻ
കാണാനല്ല, പർച്ചേസ് ചെയ്യാൻ. പർച്ചേസ് ചെയ്യരുത്, പർച്ചേസ് ചെയ്തൂടാ.
അല്ല. എന്നോട് പറഞ്ഞ് കാക്കു ലുലു കാണണം. ഓക്കെ, ലുലു കാണാലോ, അതിനെന്താ കാണാലോ.
ഞാൻ ലുലു കാണണമെന്നല്ല പറഞ്ഞി, ഞാൻ പർച്ചേസ് ചെയ്യണം എന്നാണ് പറഞ്ഞത്.
പിന്നെ ആ അങ്ങനെ പറഞ്ഞ് ശരി ആയിക്കോട്ടെ, എന്നാ പർച്ചേസ് ചെയ്യാം നമുക്ക്.
അങ്ങനെ പറഞ്ഞി. ക്യാമറ ഓഫ് ചെയ്തിട്ട് പറയണട്ടോ.
ക്യാമറ ഓഫ് ചെയ്യുമ്പോ പറയും പർച്ചേസ് എന്ത് പർച്ചേസ്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കുമ്പോ ഒന്നും പറയരുത്.
പർച്ചേസ്
പർച്ചേസ് ചെയ്യാം നമുക്ക്.
അല്ല ഗേസ്, പർച്ചേസിനൊന്നല്ല പോണത്, ഞങ്ങൾ വെറുതെ പോവുക.
എല്ലാ സാധനങ്ങളും വാങ്ങാം, ഇപ്പൊ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തൊക്കെയുണ്ടോ
ഓഫർ ഉണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങും, ഓഫർ ഇല്ലെങ്കിൽ ഞങ്ങൾ കൈ കെട്ടി നോക്കി നിൽക്കും.
അല്ല ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം.
പിന്നെ നമ്മൾ എന്തിനാ പോകുന്നത് ലുലുക്ക്?
പിന്നെ പിന്നെ വേറെ രസമുണ്ട്, ലുലുവിൽ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. നമുക്ക് പുറത്തിടുന്ന സെയിം സാധനങ്ങൾ എല്ലാറ്റിന്റെ റേറ്റ് ആണ്, മനസ്സിലായില്ലേ?
അതെ, ഭയങ്കര റേറ്റ് ആണ്.
അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് നോക്കാം, നമുക്ക് കൊടുക്കണ പൈസക്ക് വർത്തായിട്ടുള്ളതാണെങ്കിൽ നമുക്കിപ്പോ ലുലു എന്നല്ല, അതിപ്പോ എവിടെ നിന്നും നമുക്ക് വാങ്ങിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല.
അതെ,
അതിപ്പോ നമുക്ക് ഇവിടെ നിന്ന് ഇന്ന് ഇവിടെ നിന്നായാലും നമുക്ക് വാങ്ങാൻ പ്രശ്നമൊന്നുമില്ല.
നിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
എന്താണ്
പൈസ കൂടുതലാണെങ്കിൽ ഞാൻ
എന്തേ
നോ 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 ഞാൻ ശരിക്കും പറഞ്ഞാൽ ലുലുന്നൊന്നും വാങ്ങലില്ല.
പൈസ കൂടുമ്പോ അതിനുള്ള സാധനം ഉണ്ടാവും. ചിലപ്പോ പുതിയ കാർ ഇറക്കണ നോക്കാം, കണ്ടില്ല?
കണ്ട പഴയ കാറാന്നാ പറയുള്ളൂ.
ഏ പുതിയ കാറാണ് ഒക്കെ, ഷോറൂം ഷോറൂമിലേക്ക് പോകുന്ന കാറുകളാണ്.
ആ, ഇതേപോലെ കാറിലുള്ളവരെയൊന്നും അങ്ങനെ. അപ്പൊ എന്തായാലും ഞങ്ങൾ ലുലുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗീസ്.
അങ്ങനെ മക്കളെ ലുലു മാളിലെത്തി അല്ലേ ചക്കര? ലുലു മാളിലെത്തി. ലുലു മാളിന്റെ ഉള്ളില് ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. നോക്കി ഇറങ്ങിക്കോ. ഈ ഒരു സാധനത്തിൽ ഒരു ദിവസം ഉമ്മ കയറിയിട്ടുണ്ടല്ലോ, ആ കുടുങ്ങി. ആ ആ കുടുങ്ങിച്ചാല് വരാനേ വയ്ക്കണില്ല, ആകെ പെട്ടു. ഓക്കെ, അപ്പൊ ഒന്ന് വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ ഇവിടെ അല്ലേ? വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കില്ല, ശൂന്യമാണ്.
വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ്.
ഉം പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ പോണ ട്രെയിൻ. ചക്കര കയറണോ ട്രെയിനിൽ? അതാ കുട്ടികൾ പോണത് കയറണ്ടോ?
കാക്കൂനെ ഇരുത്താ
ഞാൻ കയറി എനിക്ക് തട്ടു, എന്റെ തല തട്ടൂലേ.
തല തട്ടിയിട്ട് തന്നെ.
ഓക്കെ,
ഇവിടുത്തെ ആൾക്കാരെ അറിയാം.
പുറത്തേക്കിടാനുള്ള വഴിയില്ല ഇവിടെ.
ആ അങ്ങനെ ലുലു മാളിൽ മുന്നേ വന്നിട്ടില്ലേടി?
ഞാൻ വന്നുകൂണു.
എ- എത്ര പ്രാവശ്യം വന്നിരിക്കണു ഈ ലുലു മാളില്?
ഈ ലുലുവിൽ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ.
ഒരു പ്രാവശ്യം വന്നില്ലേ?
ഉം.
അതായത് മുന്നേ നമ്മളവിടെ വിരുന്നിന് വന്നപ്പോലെ ലവ് പിന്നെ അളിയനും സിനിമപാട് വിരുന്നിന് വന്നപ്പോ നമ്മൾ അന്ന് ഇവിടെ വന്നല്ലേ? അത് കഴിഞ്ഞിട്ട് ആ അന്ന് വന്നിട്ടുണ്ട്.
അന്ന് വന്നു.
ഓക്കെ, അന്ന് എത്ര തിരക്കുണ്ടായിരുന്നോ? ഇതും തിരക്കുണ്ടായിരുന്നല്ലേ?
അന്ന് ഇതിനെക്കാട്ടും തിരക്കുണ്ടാകും. കാരണം എന്തോ ഒരു ഇതിനാണ് നമ്മള് വന്നത്.
നിങ്ങള് ക്രിസ്മസോ ഓണോ എന്തൊക്കെ ഇവന്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ക്രിസ്മസിനെ തോന്നുന്നു. ഇവിടെ എന്തൊക്കെ സ്നോ വൈറ്റോ എന്തൊക്കെ ഉണ്ടായിരുന്നു. ഉം.
ആ ക്രിസ്മസ് ആയതുകൊണ്ടാണ് തിരക്ക്.
സ്നോ വൈറ്റ് അല്ല, സ്നോന്റെ എന്തൊക്കെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ ഇന്ന് പിന്നെ ഓഫ് ഇതായിപ്പോ ഓഫ് സീസൺ ആയല്ലോ. അതായത് ഓണം വെക്കേഷന് കാര്യങ്ങൾ കഴിഞ്ഞു, പിന്നെ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ടാണ് തിരക്കില്ലാത്ത. ബേക്കിലൊക്കെ ഡ്രസ്സുകൾ കാണുന്നു നമ്മുടെ ആ ബ്രേ മറ്റേ ആ ബ്രൈഡിന്റെ ഒക്കെ
ഇവിടുന്ന് കിഡ്നി കൊടുക്കേണ്ടി വരുമോ?
കിഡ്നി കണ്ടു വരുമോ?
അതുകൊണ്ട് നമുക്ക് അത് വേണ്ട.
ഓക്കെ, ഇവിടെ നിന്ന് വാങ്ങാണ്ട് കേസ് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പൊ നോക്കട്ടെ എങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ് നോക്കട്ടെ, എന്നിട്ട് വാങ്ങാം. അങ്ങനെ നമ്മൾ ആദ്യം വന്നത് സുഡിയോയിലാണ് കേട്ടോ. സുഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഡ്രസ്സിൻ്റെയും അതേപോലെ തന്നെ ഷൂസ്, ചപ്പൽ അതിൻ്റെയൊക്കെ ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ ആദ്യം ഞാനും ചക്കരയും കൂടി സുഡിയോയിലാണ് കയറിയത്. അപ്പോൾ എനിക്കൊരു പാൻസ് എടുക്കണം, പിന്നെ ഒരു ഷൂസും എടുക്കാനുണ്ട്,
പോട്ടടാ.
ജാക്കറ്റ്. അപ്പോൾ ഇവിടെ പിന്നെ എനിക്കൊരു നല്ലൊരു ഷൂസ് കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു ഷൂസ് നോക്കാൻ കേട്ടോ. ഇതൊക്കെ ഷൂസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻസ് എടുത്ത് ഞാൻ ഈ ഒരു ബാഗി ടൈപ്പ് പാൻസ് എടുത്തു. ഇനി അടുത്തത് ഷൂസ് നോക്കണം ഞങ്ങൾ രണ്ടാളും കൂടി ചേർന്നിട്ട്. ഷൂസ് നോക്കാൻ കയറിയപ്പോൾ ഭയങ്കര രസം. അതായത് എനിക്ക് സൈസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ചൊക്കെയാണ് വേണ്ടത് മക്കളെ. അപ്പോൾ കിട്ടിയത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലൊക്കെയാണ്. അങ്ങനെ ഇരുന്നിരുന്ന് എന്ത് ചെയ്തു, ഒരെണ്ണം ആ ഒരു ഷൂസ് എനിക്ക് നാൽപ്പത്തഞ്ച് കിട്ടി. അതിട്ട് നോക്കി അതിട്ട് നോക്കിയപ്പോൾ സാധനം അത് ഇഷ്ടപ്പെട്ടു, ഓക്കെയാണ്. അതിട്ട് നോക്കി റെഡി ആയപ്പോൾ ഉണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ, അത് സെയിം സാധനം നാൽപ്പത്തഞ്ചുണ്ട്. അങ്ങനെ അതും എടുത്തിട്ട് നോക്കി, അതാണ് ഈ ഒരു സാധനം. അത് ഇട്ട് നോക്കിയപ്പോൾ ഉണ്ട് അതാണ് ഒന്നും പാടെ നല്ല മാച്ച് തോന്നിയിട്ട് അതാണ് എടുത്ത്. അങ്ങനെ എനിക്കുള്ള ഷൂസും അതേപോലെ തന്നെ പാൻസൊക്കെ എടുത്തതിന് ശേഷം നേരെ ലേഡീസിൻ്റെ സെക്ഷനിൽ വന്നു കേട്ടോ. അതായത് ഇപ്പോൾ ചക്കരയ്ക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചക്കര എന്ത് ചെയ്യാണ്, ഒരു ഫ്ലിപ്പ് മോഡൽ ചെരുപ്പ് ചക്കര ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ചക്കരയ്ക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒന്ന് രണ്ട് മോഡൽ ഇട്ട് നോക്കി. അപ്പോൾ ചക്കരയ്ക്ക് മുപ്പത്തി എട്ടോ മുപ്പത്തേഴോ ഒക്കെ ആയിട്ടാണ് സൈസ് വരുന്നത്. അപ്പോൾ ചക്കര ഇങ്ങനെ ഓരോ മോഡൽ നോക്കുന്നുണ്ട്. അപ്പോൾ ചക്കരയ്ക്ക് ഇഷ്ടപ്പെട്ടുള്ള മോഡൽ അവൾ എടുക്കുകയാണ്. അങ്ങനെ ചെരുപ്പ് എടുത്തതിന് ശേഷം ഒരു വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സ് എടുത്തു കേട്ടോ. അതായത് വൈറ്റിൽ ഈ ഒരു പിങ്ക് റോസ് ഷെയ്ഡിലുള്ള പൂക്കളും കുറച്ച് ബട്ടർഫ്ലൈസൊക്കെ ഉള്ള ഒരു ടൈപ്പ് ഡ്രസ്സും ചക്കര എടുത്തു. പിന്നെ ഒരു പാൻസും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പാൻസ് ഇവിടെ നിന്ന് എടുത്തു. അപ്പോൾ അവിടെ നിന്ന് ട്രോളി ഇല്ല, പകരം സുഡിയോയുടെ തന്നെ ഒരു സഞ്ചി, ഒരു ബാഗാണ് അവർ തന്നത്. അപ്പോൾ അതിനകത്താണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ ഇടാനുള്ളത്.
അതിനുശേഷം നേരെ നമ്മൾ ബില്ലടിക്കുന്ന കൗണ്ടറിൻ്റെ അടുത്ത് വന്നപ്പോൾ ഉണ്ട് ലേഡീസിൻ്റെ തന്നെ, അതായത് ഒരു ഗേൾസിൻ്റെ തലയിൽ കുത്തുന്ന ക്ലിപ്പ്, അതേപോലെ തന്നെ ആ ഒരു ബണ്ണ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഷോക്സ്, അതായത് ജെൻസിൻ്റെ ലേഡീസിൻ്റെ ആയിട്ട് ഷോക്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സോക്സും പിന്നെ സ്ലൈഡും ക്ലിപ്പും അങ്ങനെ ആയിട്ട് ക്രാബ് അതൊക്കെ ആയിട്ട് അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. നേരെ ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലെത്തി. അപ്പോൾ കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ തിങ്കളാഴ്ച ആയതുകൊണ്ട് പൊതുവേ ലുലുവിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ സുഡിയോൻ്റെ ഉള്ളിലായാലും തിരക്ക് കുറവായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ബില്ലൊക്കെ അടിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ കാര്യം വിലക്കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര അങ്ങോട്ട് വിലക്കുറവില്ലെന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന നമ്മളുടെ ബജറ്റിൽ നിൽക്കുന്ന ആ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഷോപ്പാണ് ശരിക്കും സുഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ എവിടെ പോയാലും എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവിടെ നിന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്യുമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്ക് നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങൾ കിട്ടിയതുകൊണ്ട് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്ത് പോയാലും നമ്മൾ ഏകദേശം ഈ റേറ്റൊക്കെ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഏതായാലും പോയ കൂട്ടത്തിൽ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ മക്കളെ, സാധനം വാങ്ങാനൊന്നുമില്ല, വെറുതെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഒരു ബാഗ് നിറച്ച് സാധനം വാങ്ങി ഇറങ്ങി കേട്ടോ. നമുക്ക് എത്ര നീളത്തിനൊരു ബില്ലും കിട്ടിയേക്കണു. ഏകദേശം പത്ത് നാലായിരം റുപ്യ അടുപ്പിച്ചോളം പിന്നെ സാധനങ്ങൾ വാങ്ങിക്കണം. ഉം സാധനങ്ങളെന്ന് പറയുമ്പോൾ ഒക്കെ കുഴപ്പമില്ല, ഓഫറുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെ, വെറുതെ അല്ലല്ലോ. പാൻറ്റും ഷർട്ടും ഡ്രസ്സും പിന്നെന്താണ് നമ്മുടെ ഷൂസും ചെരുപ്പൊക്കെ ആയിട്ട് എല്ലാം കൂടെ പത്തിനാലായിരം റുപ്യ അടുപ്പിച്ചുള്ള സാധനം. അതൊക്കെ സുഡിയോത്തെ ബില്ലാണ്. Are you happy now?
Yeah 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 yeah.
Yeah yeah yeah. എന്നാലേ ഒരു പണി ചെയ്യാം. സമയം എത്രയായി?
ഞമ്മക്ക് ഫുഡ് മൂട്.
ഒന്ന് അമ്പത്തെട്ട്, രണ്ട് മണിയായി. ഫുഡ് കഴിക്കണ്ടേ? ബർഗറോ പിസ്സ എന്തെങ്കിലും കഴിക്കുന്ന? ഏ ബർഗർ, ഷവർമ, പിസ്സ, സാൻഡ്വിച്ച് അങ്ങനെ എന്തേലും?
നോ,
ഒന്നും വേണ്ട. പിന്നെന്താ വേണ്ടേ?
വേറെ എന്തേലും.
വെള്ളച്ചോറും നാടൻ ചോറും മതി. ആകെ നമ്മളെ കുട്ടി കേട്ടോ. ലുലുവിൽ വന്നെന്ന് പറഞ്ഞാൽ എവിടെ വന്നെന്ന് പറഞ്ഞാൽ നാടൻ ചോറും പിന്നെ മീൻകറിയും വിട്ടുള്ള കളിയില്ല.
വാ, വാ,
എല്ലാ ഫുഡ് കഴിച്ചു തരാമല്ലോ. എന്നാല് ബർഗറോ pizza ആണെങ്കിൽ ഇവിടെ നിൽക്കാം.
വാ, food
എന്നാല് വേണ്ട. ഓക്കെ, അപ്പോൾ ബർഗറും പിസ്സ ഒന്നും വേണ്ടെന്നാ പറയണം. അപ്പോൾ എന്താ വേണ്ടെന്ന് വെച്ചിട്ട് അത് വാങ്ങി കഴിക്കാം. നോക്കി ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോ.
പോവാ.
അങ്ങനെ മക്കളെ, നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കാറിൽ കൊണ്ടുവച്ചിട്ട് നേരെ എന്ത് ചെയ്തു, ലുലുവിൻ്റെ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ചക്കരക്ക് പിന്നെ ബർഗർ അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമ്മളവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ വന്ന് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കില്ല. ഇവിടെ ചട്ടിച്ചോറ് പിന്നെ നല്ല അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചു,
ഓണസദ്യ കിട്ടിയ ഞാൻ ഇപ്പൊ ഗംഭീരായിട്ട്.
ഓണസദ്യയോ? ആ സദ്യ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ആ ഷോപ്പിലോട്ട് പോവാണ്. മറ്റേ സാധനങ്ങൾ കഴിച്ചിട്ട് വെറുതെ നടക്കണ്ടല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഉള്ളിൽ കയറാൻ വിചാരിച്ചു, കാരണം നല്ല വിശപ്പായി തുടങ്ങി.
അപ്പൊ ഫുഡ് കഴിച്ചിട്ട് നേരെ തിരിച്ചു വരാം. നിങ്ങൾക്കെല്ലാം ഇവിടെ ഫുഡ് കഴിക്കാൻ നമ്മൾ രസം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ നേരത്തെ ആ കാണുന്ന മക്ഡൊണാൾഡ് ഇല്ല, അതിന്റെ നേരെ താഴത്തുനിന്നാണ് നമ്മൾ ആ ഒരു ഷോപ്പ് കാണിച്ചത്. പക്ഷെ നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അങ്ങനെ വരാൻ കഴിയൂല, സീബ്ര ക്രോസ് ഒന്നുമില്ല, റോഡൊക്കെ കുറുകെ അടച്ചിട്ടേക്കാണ്. കാരണം ഇത്രയും ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, എയർപോർട്ട് റോഡായത് കൊണ്ടൊക്കെ നല്ല തിരക്കാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇങ്ങനെ വന്നിട്ട് വേണം ഇതിന്റെ മുകളിൽ കൂടി ഈ ഫ്ലൈ ഓവർ കയറി താഴേക്ക് വരാൻ. ആ ചക്കരത ഇവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. നടന്നോ നടന്നോ, ഒന്ന് നടന്ന് നടന്ന് ഞാൻ ഒരു ലോകം കാണിച്ചു കേട്ടോ.
Yeah, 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 yeah.
അങ്ങനെ നമ്മളിവിടെ ഷോപ്പിലെത്തി ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഊണ് മതി എന്ന് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാല് വണ്ടി ഓടിക്കാൻ നമുക്ക് നല്ല ക്ഷീണമായിരിക്കും, ഉച്ചയ്ക്ക് ശേഷം കൊണ്ടല്ലേ നല്ല ദാഹവും ക്ഷീണമായിരിക്കും. ഉം അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഉച്ച സമയത്ത് ഏറ്റവും നല്ലത് കഴിക്കുന്നത് ഊണ് തന്നെ. ചക്കരയ്ക്ക് ഊണ് മതി എന്ന് പറഞ്ഞല്ലേ? ആ ഊണ് മതി എന്ന് പറഞ്ഞു. ചട്ടിച്ചോറൊക്കെ ഉണ്ടായിരുന്നു, ചട്ടിച്ചോറൊന്നും വേണ്ട വേണ്ട.
No.
അപ്പോ സാധനങ്ങളൊക്കെ വന്നു, സാമ്പാർ, മീൻകറി, രസം ഒക്കെ ഉണ്ട്, പപ്പടം വന്നു. രണ്ട് ഓംലേറ്റ് കൂടെ എടുത്തോട്ടോ. ഓക്കെ, പിന്നെ തുടങ്ങിക്കോ. ചക്കരെ ഫുഡൊക്കെ കഴിച്ചില്ലേ? ഉഷാറായില്ലേ?
വയറ് നിറഞ്ഞപ്പോ നടക്കാൻ വയ്ക്കുന്നില്ല.
നടക്കാൻ വയ്യല്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നടത്തി തന്നെ കോലാക്ക. നോക്ക, ദീപാവലി ഇവന്റ് ആയപ്പോ ഫുള്ള് പിന്നെ ഓരോ രൂപങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു ഇവന്റാണ്. സാധാരണ ഇവിടെ ഏത് ഇവന്റ് വന്നാലും, ഓണം വന്നാൽ പുലികളി, ചെണ്ടമേള അങ്ങനെയൊക്കെ ഉണ്ടാവും. ക്രിസ്മസ് വന്നാൽ ക്രിസ്മസ് അപ്പൂപ്പന്, സ്നോഫാള്, നമ്മളെ മറ്റേ ആ മഞ്ഞിലുണ്ടാക്കണ ചെറിയ രീതിയില്ലേ ആ മഞ്ഞിലത്തെ, ആ ഇവിടെയാവും ആ ഒരു ഇവന്റ് ഉണ്ടാവുക, ഈ ഒരു മെയിൻ ഹാളില്.
ഉം. ഇവിടെ ഇവിടെ ആ ഇവിടെ ഇരുന്നു പരിപാടി.
അപ്പൊ ദീപാവലി വന്നപ്പോ കണ്ടില്ലേ ആനയുടെയൊക്കെ ഡിസൈനൊക്കെ ചെയ്ത്. ഓക്കെ, ശുഭനവരാത്രി. അടിപൊളി അല്ലേ? ഓക്കെ, നടക്കൂ, അടുത്ത സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് ലുലുവിന്റെ തന്നെ ഫണ്ടൂറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനാണ് കേട്ടോ. അതായത് ഏറ്റവും ടോപ്പിലത്തെ ഫ്ലോറിൽ, മൂന്നാമത്തെ നാലാമത്തെ ഫ്ലോറിലായിട്ട് വരുന്ന ലുലുവിന്റെ ഫണ്ടൂറ. അതായത് ഇവിടെ എല്ലാ അമ്യൂസ്മെന്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ്. ചക്കരെ ഇതിന് മുന്നേ കയറിയിട്ടുണ്ടോ?
ഇതില് കേറിയിട്ടില്ല.
ഏ കയറിക്കണോ? അന്ന് വന്നപ്പോ ഇതിൽ കയറിയില്ലേ?
അന്ന് ഇവിടെ ലുലു മൊത്തം ഇളകി.
കേറണോ? ഇന്ന് ഏതിലാ കയറണ? ഇപ്പൊ തിന്നതൊക്കെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും.
മൂന്നില് കേറി. അപ്പൊ കണ്ടിട്ട് ഇങ്ങോട്ട് പോരും.
തിന്നതേ ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പുളിശ്ശേരി ഒക്കെ ഇപ്പൊ ഓരോന്നായിട്ട് പുറത്തു വരും.
നമുക്ക് അത് കളിക്കാം.
ഏത്
ബൊമ്മ കളി- ബൊമ്മ എടുത്താലോ?
ഏത്
ബൊമ്മക്കുട്ടി എടുത്താലോ?
അടിച്ചോ? ഒന്നുകൂടെ കൊടുക്ക്. ആ നാശാക്കിയത് നാശാക്കിയത്.
ഓക്കെ,
ശക്തി ശക്തി.
ശക്തിയെങ്കിൽ ശക്തി അല്ലേ? വാ. അങ്ങനെ പോവാം. അങ്ങനെ ഓരോ ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ച് നേരെ ലുലുവിലെ തന്നെ അമൂലിന്റെ ഐസ്ക്രീമിന് ഔട്ട്ലെറ്റ് വന്നു. അപ്പൊ ഞാനൊരു അൽഫോൺസ മാങ്കോയി ഓർഡർ ചെയ്തു. ചക്കര ഏതാ ഓർഡർ ചെയ്തേ?
എന്റെ
ടെൻഡർ കോക്കനട്ട്. ഒരു ടെൻഡർ കോക്കനട്ട് ഓർഡർ ചെയ്തു കേട്ടോ. ചക്കര കിട്ടിയില്ല, വരുന്നുള്ളൂ, ഓൺ the way. Okay, എന്ന് കുടിച്ചോ? ആ കിട്ടി കിട്ടി. ഓക്കെ, അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ട് നമുക്ക് ഇരിക്കാം. അപ്പൊ അവിടെ ഇരുന്നോ? ഇതിലിരുന്നോ? കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ.
ആ എന്നാ ഞാന് മോള് കേറട്ടെ.
വേണ്ട, അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഇതിന് പറ്റും, കേറിക്കോ കേറിക്കോ, ഇരിക്ക്.
ഇവിടെ വാ.
അവിടെ ഇരുന്നോ?
മോൻ കേറി ചാടണ്ടേ.
ഇങ്ങനെ കേറിയോണ്ടിരുന്നാ മതി. കണ്ടോ?
ആ അങ്ങനെ കേറി വെച്ചാല് കാക്കു കുത്തബ്മിനാറാണ്. ഞാൻ കുത്തബ്മിനാറാ.
ഇല്ല പറ്റും. നീ ചേരോട് ഇരുന്നോക്കെ. എന്താ പറ്റായി? ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണേ, ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണേ. കേറിക്കോ. അല്ല പിന്നെ ഓക്കെ ഇല്ലേ?
അയ്യോ കാലും കൂടി.
ബാഗ്, അത് ബാഗാണ്. എന്താ പിടിച്ചോ? റെഡി ആയില്ലേ? ഓക്കെ. അടുത്തതായിട്ട് വന്നേക്കുന്നത് നമ്മുടെ ലുലുവിൻ്റെ തന്നെ ഹൈപ്പർ മാർക്കറ്റ് സെക്ഷനിലാണ്. അതായത് നമ്മുടെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഉള്ള സെക്ഷനിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ വീട്ടിലത്തേക്ക് ഇന്നക്കൊരു കൊതുക് ബാറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കൊതുകിൻ്റെ അടിക്കുന്ന ബാറ്റൊക്കെ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് കിട്ടി. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് ഇവിടുത്തെ പർച്ചേസ് അങ്ങനെ ദേ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത് നമ്മൾ കുറച്ച് പിന്നെ ധാന്യങ്ങൾ വാങ്ങാനുള്ള സെക്ഷനിലെത്തി കേട്ടോ. അപ്പോൾ ആ ഇത് പഞ്ചസാര, പഞ്ചസാര മൂന്ന് കിലോ വാങ്ങാൻ വിചാരിച്ചു. ഒരു കിലോൻ്റെ മൂന്ന് പാക്കറ്റായിട്ട് വാങ്ങാൻ വിചാരിച്ചു. പിന്നെ തോരപ്പരിപ്പ്, ഉഴുന്ന് ഒക്കെ വാങ്ങി കേട്ടോ. ഇത് ചോളം. പിന്നെ ചക്കരയ്ക്ക് നല്ല പുളി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല പുളി. ചക്കര ഈ പുളിയില്ലേ, മുന്നേ നമ്മളെ പാടത്തും തൊടുവിലൊക്കെ കിടക്കുമ്പോൾ ആർക്കും വേണ്ട. ഇപ്പൊ ഈ സാധനം കിട്ടാതായിട്ട്
ഇത് ചക്കര പുളിയാ. ഇത് ഇതിലും ഒരു ഒരിക്കലും പുളി ഉണ്ടാവില്ല, ഇത് മധുരാണ്.
പിന്നെ മധുരമുള്ളതാ. ആ ഇതേമാതിരി തന്നെ ഇത് പാടത്തും തൊടുവിലുള്ളപ്പോ ആർക്കും വേണ്ടാന്ന്. ഇപ്പൊ ഒക്കെ മാ മാറിപ്പോ മധുരമുള്ളതാ
ആ, ഇതങ്ങനെയല്ല, ഇത് വെറും മധുരാണ്. തിന്നു കഴിഞ്ഞാ ഒരു തുള്ളി പുളി പുളി പോലും ഉണ്ടാവില്ല.
ഉണ്ടാവൂല. ആയിക്കോട്ടെ,
മാമൻ ദുബായിന്ന് കൊണ്ട് കൊണ്ടിരുന്നു.
കേട്ടില്ല.
മാമൻ ആദ്യമൊക്കെ ദുബായിന്ന് കൊടുന്നിരുന്നു.
ആ ആ
ഇപ്പൊ കിട്ടാല്ലാണ്ട് അതോ കൊണ്ടാത്താന്ന് അറിയില്ല. ഇപ്പൊ അധികം കാണാറില്ല.
കാണാൻ മക്കളെ രണ്ടാളും ഇതാ ഓരോ വണ്ടിയായിട്ട് ഉന്തിക്കൊണ്ട് പോവല്ലേ. ചക്കരക്കൊരു വണ്ടി, എനിക്കൊരു വണ്ടി, രണ്ടാൾക്കും ഓരോ വണ്ടി അല്ലേ. ഓരോ വണ്ടി ഉന്തിയിട്ട് രണ്ടാളും പോവാണ്. എൻ്റെ വണ്ടിയിൽ എന്തൊക്കെ സാധനം? പരിപ്പ്, ഉഴുന്ന്, വീട്ടിലത്തേക്ക് ആവശ്യമുള്ള പഞ്ചസാര, ഉപ്പ്, ശർക്കര, അങ്ങനത്തെ സാധനങ്ങൾ. ചക്കരൻ്റെ ആണെങ്കിൽ ടിഷ്യൂ പേപ്പർ, റൂം സ്പ്രേ, ഏ സോപ്പ്, ഇങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ തിന്നാനുള്ള എൻ്റെയിലും കുളിക്കാനുള്ള ചക്കരയിലും. ഓക്കെ, അപ്പൊ ഉമ്മ ഓരോ സാധനങ്ങൾ ലിസ്റ്റ് വിട്ടു കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് ഓരോ സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സാധനങ്ങൾ വാങ്ങാനുള്ള സെക്ഷനിലോട്ട് പോയോ പോയോ സമയം മക്കളെ നാലേ മുക്കാലായി. അഞ്ചു മണിക്കൂടെ നിന്ന് നാലേ മുക്കാലല്ല അഞ്ചു മണിയായി. അഞ്ചു മണിക്കൂടെ നിന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചാണ്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആറ് മണിയാവില്ലേ. ഓക്കെ, അതാണ് ബാക്കി സാധനങ്ങൾ വാങ്ങാൻ പോരെ. അങ്ങനെ ഫൈനലി നമ്മുടെ ഒരുവിധം എല്ലാ പർച്ചേസും കഴിഞ്ഞടുത്ത പോവാറങ്ങല്ലേ. ചക്കര എല്ലാം ആയില്ലേ? എല്ലാം ആയിട്ടുണ്ട്. നേരെ നമുക്ക് ബില്ലടിക്കാം. ഓക്കെ, ഇനി ബില്ലടിക്കുന്ന സ്ഥലത്ത് പോയി നമുക്ക് വെയിറ്റ് ചെയ്യാം. വാ. ആ കാര്യമായിട്ട് തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ, കുഴപ്പമില്ല.
വിളിച്ചോ? ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ എന്നിട്ട് വന്നിട്ട് കയറി. ശ്യാംചേട്ടൻ ചോദിച്ചു, നീ ഇന്ന് ബ്രേക്കല്ലേ? നീ എന്താ കേറാൻ വിളിച്ചു പറയാഞ്ഞെന്താ? ഞാൻ പറഞ്ഞു എഴുന്നേറ്റപ്പോ പന്ത്രണ്ട് പതിനൊന്ന് മണിയായി. പിന്നെ ഞാൻ വന്നേക്ക് കയറി. എനിക്ക് വിളിക്കാൻ ഒരു പേടി.
അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങി രണ്ട് വണ്ടി എന്നുള്ളത് ഒറ്റ വണ്ടിയിലോട്ടാക്കി തന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത്ര സാധനങ്ങൾ ആദ്യത്തെ ഒരു ലോഡ് സാധനം നമ്മൾ വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ വാങ്ങിയതൊക്കെ പാടെ എന്ത് ചെയ്തു, വലിയൊരു വണ്ടിയിലിട്ട് തന്നു. അപ്പോൾ ഇതിന് വാറണ്ടി ഉള്ളതുകൊണ്ട് അത് പിന്നെ കസ്റ്റമർ സർവീസിൽ കൊടുത്ത് ബില്ലാക്കണം എന്ന് പറഞ്ഞ് അതിങ്ങനെ ബില്ലാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്കര ഏതാ നടന്നു വരുന്നുണ്ട്. ചക്കര എങ്ങനെയുണ്ട്? നടന്ന് ഊപ്പാടൊന്നില്ലേ?
നടക്കണോണ്ട് പ്രശ്നമില്ല, അത് ചെരുപ്പ് കാരണം കൊണ്ടേ കാല് പൊട്ടി.
ആ ചെരുപ്പ് ഇടയ്ക്ക് ചെരുപ്പിൻ്റെ എന്തോ പ്രശ്നം കാരണം കാല് നടന്ന് പൊട്ടിക്ക. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ കഴിഞ്ഞില്ലേ, പോകാനായില്ലേ? അപ്പോൾ ഇതും കൊണ്ട് നേരെ വണ്ടിയിൽ വെക്കുക, നമുക്ക് പോവാം. അഞ്ചേ കാലായില്ലേ? ഇൻഷാ നമ്മളൊരു ആറര ആറേ മുക്കാല് ഒരു ഏഴ് മണിക്കുള്ളിലെത്തും. തിരക്കനുസരിച്ചുണ്ടാവും.
യാ, യാ.
ഇനിയിപ്പോൾ ഓഫീസ് ടൈം അല്ലേ, അപ്പോൾ ചെറിയ തിരക്കുണ്ടാവും. ഓക്കെ, നടക്കും. സാധനങ്ങൾ വണ്ടി കയറ്റിയല്ലേ?
ഓക്കേ.
ഓക്കെ, ബില്ല് കളയണ്ട, ബില്ല് ഏനയിനുള്ളിൽ എടുക്കാൻ വയ്ക്കോ?
അയ്യാ, ഇല്ല,
മാറ്. ആ കുഴങ്ങി, ഉച്ചക്ക് നിന്ന ചോറൊക്കെ പോയില്ലേ?
ചോറ് പോയതല്ല, നല്ല കനുണ്ട് കണ്ടോ?
മാറ്.
ആ,
മോനെ ആ നല്ല വെയിറ്റ് ഉണ്ട് മക്കളെ, കാണുന്ന മാതിരിയല്ല. അത് ഇങ്ങോട്ട് തന്നോ, ഇങ്ങോട്ട് തന്നോ, അത് ഇങ്ങോട്ട് തന്നോ.
പിന്നെ എവിടെയെങ്കിലും പ്ലേസ് ചെയ്ത്
ആണെങ്കിൽ ഡിക്കിയിൽ വെക്കായിരുന്നു ഇത്ര സാധനങ്ങൾ. പക്ഷെ കുഴപ്പമില്ല, ഇനി ഇപ്പൊ ഡിക്കി തുറക്കാൻ നിൽക്കണ്ടല്ലോ, അതുമ്മേ തന്നെ ബേക്കിൽ തന്നെ പോവല്ലോ. അതെവിടെയെങ്കിലും വെച്ചോ, സൈഡാക്കിക്കോട്ടോ. ആ അങ്ങോട്ട് വെച്ചോ, പോവാം, കയറിക്കോളൂ. ഇങ്ങനെ രാവിലെ എത്ര മണിക്കൂടെ കയറിയതാണ് ചക്കരെ?
പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണിക്ക് കയറിയതാണ് ഇവിടെ കേട്ടോ. പന്ത്രണ്ട് പന്ത്രണ്ടേകാലിന് കയറിയതാണ്. സമയം ഇപ്പൊ ദേ അഞ്ച് ഇരുപത്തഞ്ചായിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ വാങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. ഒരു ജ്യൂസ് വാങ്ങിയിരുന്നില്ല, ജ്യൂസ് എടുക്ക്.
ജ്യൂസ്.
ആ ജ്യൂസ് കുടിക്കട്ടെ, കുറച്ച് ദാഹിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും വീട്ടിലോട്ട് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പറഞ്ഞ പോലെ തന്നെ ഇനി നേരെ വീട്ടിലോട്ട് എത്തിയിട്ട് ഇനിയിപ്പോ വീട്ടുകാർക്ക് കൊടുക്കാനുള്ളതൊക്കെ വീട്ടുകാർക്ക് കൊടുക്കാം, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പൊ ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണുന്നവരെല്ലാവർക്കും ചക്കരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ചക്കരയൊക്കെ നടന്നിട്ടുണ്ടല്ലോ, ആ കുടുങ്ങി കാലൊക്കെ നീര് വന്നിരിക്കുകയാണ്. ഓക്കെ.